ജോഷി സംവിധാനം ചെയ്ത 2020 എന്ന ചിത്രം ആരും മറക്കാനിടയില്ല. എല്ലാ സൂപ്പർ താരങ്ങളെയും ഒരുമിച്ച് കണ്ട ചിത്രം കൂടിയായിരുന്നു 2020. എന്നാൽ ഈ ചിത്രത്തിന്റെ വിജയത്തിന് പിന്നിൽ ഇതിന്റെ തിരക്കഥ തന്നെയായിരുന്നു പ്രധാന കാരണം. മമ്മൂട്ടിക്കും മോഹൻലാലിനും ഒപ്പത്തിനൊപ്പം ഡയലോഗുകൾ കൊടുത്തത് ഇതിന്റെ തിരക്കഥാകൃത്തുക്കളായ ഉദയകൃഷ്ണ, സിബി കെ തോമസ് കൂട്ടുകെട്ടാണ്. എന്നാൽ ഉദയകൃഷ്ണ, സിബി കെ തോമസ് തമ്മിൽ പിരിഞ്ഞതിന് പ്രധാന കാരണക്കാരനായത് സൂപ്പർ താരം മമ്മൂട്ടി തന്നെയായിരുന്നു. ഇനി നിങ്ങൾ ഒരുമിച്ച് ചിത്രങ്ങൾ ചെയ്യാതെ മാറി മാറി സ്വതന്ത്രമായി ചെയ്യണമെന്ന മമ്മൂട്ടിയുടെ ഉപദേശത്തോടെയാണ് അവർ പിരിഞ്ഞത്. ഉദയകൃഷ്ണ ചെയ്ത ചിത്രങ്ങളെല്ലാം വലിയ പരാജയങ്ങളായിരുന്നു. ഒരു ചിത്രമാണ് ആകെ വിജയം നേടിയത്, അത് പുലിമുരുകൻ എന്ന ചിത്രമായിരുന്നു. എന്നാൽ ഇപ്പോൾ സിബി കെ തോമസ് സ്വന്തം നാടായ ഇരിങ്ങാലക്കുടയിൽ തന്നെയാണ്. ഒറ്റയ്ക്ക് പൊതുവീഥിയിലൂടെ നടന്നു പോകുന്ന സിബി കെ തോമസിന്റെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും വിഷമം തോന്നും. ഒരു കാലത്ത് വലിയ തിരക്കുള്ള തിരക്കഥാകൃത്തുക്കളായിരുന്നു സിബി കെ തോമസ്, ഉദയകൃഷ്ണ കൂട്ടുകെട്ട്. കേരളത്തിലെ വമ്പൻ തിരക്കഥാകൃത്തുക്കളിൽ ഒരാളായിരുന്ന സിബി കെ തോമസ് യാതൊരുവിധ ചാടകളുമില്ലാതെ ഇരിങ്ങാലക്കുടയുടെ നഗരവീഥിയിലൂടെ നടന്നു പോകുന്നത് കണ്ടപ്പോൾ എല്ലാവർക്കും അത്ഭുതം തോന്നുകയാണുണ്ടായത്.